Hello guys, welcome back to channel I SHAL Fashion. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒന്ന് നമ്മൾ കാണിക്കാൻ പോണത് അറുപത് സൈസ് കെട്ടുന്ന ഫ്രോക്കാണ് നമ്മൾ കാണിക്കാൻ പോണത്. ഇതാട്ടോ, സൈഡിൽ കയറി വരുന്നുണ്ട് കേട്ടോ. ഫുള്ള് തന്നെയാണ് വരുന്നത്. സിബുണ്ട്.
Two eighty.
അപ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇന്ന് അൻപത്താറ് സൈസാണ് വരുന്നത്. ഇതിൽ അൻപത്താറും അറുപതും ഉണ്ട്. ഒരേ ഡിസൈനിൽ ചിലപ്പോൾ വരുന്നുണ്ടാവും. അപ്പോൾ ഇത് രണ്ടും ഒരേ ഡിസൈനാണ്. ഇത് അറുപതുമാണ്, ഇത് അമ്പത്താറുമാണ്. അപ്പോൾ ഇതും അതേ ഡിസൈൻ തന്നെയാണ്. അപ്പോൾ ഇത് അറുപതാണ്, ഇത് അമ്പത്താറാണ്. നിർത്തി കാണിച്ച കളർ ചേഞ്ചുകളൊക്കെയാണ് ഞാൻ നിർത്തുന്നത്, അല്ലെങ്കിൽ പ്രിന്റ് വ്യത്യാസം ഉണ്ടാവും നിർത്തുന്നത് കേട്ടോ.
ഇതേതാ സൈസ്?
സെയിം പ്രിന്റാണ്. ഇത് അമ്പത്താറാട്ടോ സൈസ് വരുന്നത്. ഇത് അമ്പത്താറാണ്. ഇത് കാണിച്ചതാണ്. ഇത് അറുപത്. അപ്പോൾ അമ്പത്താറിലും അറുപതിലും നല്ല ഇഷ്ടംപോലെ പീസാളുണ്ട്. അത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കാം. അപ്പോൾ ഇതാട്ടോ, ഇത് അൻപത്തിരണ്ടില് വരുന്ന ഇതേപോലത്തെ പ്ലെയിൻ മെറ്റീരിയലില് വീനെക്ക് വരുന്നുണ്ട്. വീനെക്ക് വീനെക്ക് വീൻ ലേസാണ് വീല് വരുന്നത്. നെക്ക് സാധാ റൗണ്ട് നെക്കാണ്. സിബ് ഉണ്ട്, പിന്നെ സ്ലീവ് ഉണ്ട് കേട്ടോ, കെട്ടാനും ഉണ്ട്. അൻപത്തിരണ്ടാണ് വരുന്നത്. ഇതും അൻപത്തിരണ്ടാണ് വരുന്നത്. അപ്പോ അൻപത്തി നാലാണ് വരുന്നത്. അൻപത്തിരണ്ടാണ് വരുന്നത് കേട്ടോ.
ആ നീലേതാ?
ഇത് അൻപത്തിരണ്ടാണ് വരുന്നത്. ഇതും അൻപത്തിരണ്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. സാധാ റൗണ്ട് നെക്ക് വീലേസ് വരുന്നത്, സിബുണ്ട്. പിന്നെ അപ്പോ
അതേതാ?
അൻപത്തിരണ്ട്.
അത് അത്.
അപ്പോൾ ഇനി കാണിക്കാൻ പോണത് വി നെക്കിലാട്ടോ. വി നെക്കിൽ ഇതാട്ടോ, ഇതാട്ടോ. ഇതിന് വി നെക്ക് ഇവിടെ ലേസ് വരുന്നുണ്ട്, സിബില്ല, സ്ലീവ് സ്ലീവും ഇല്ല.
സിപ്പില്ല.
നോർമൽ കഫ്താനാണ് വരുന്നത്. ഇങ്ങനെയാണ് സൈഡ് വരുന്നത്. ഇതാട്ടോ, പ്ലെയിൻ ആണ്,
പ്ലെയിനല്ല, പ്രിന്റ്.
പ്ലെയിൻ അല്ല സോറി, പ്ലെയിൻ വർക്കാണ്. തുണിമേല് ഇത് വരുന്നത്, പ്രിന്റ് വരുന്നത്. ഇതൊക്കെ കാണിക്കണൊക്കെ തുണിമേട്ട പ്രിന്റ്. അതിൻ്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇതൊക്കെ പുതിയ മോഡലാട്ടോ. വെറും ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപ കൊറിയർ ചാർജ് ഉണ്ട് കേട്ടോ. നമ്മൾ വെറുതെ അല്ല തൂക്കി നോക്കാതെ ഒന്നുമല്ല വെയിറ്റ് ചാർജ് പറയണത്. നമ്മൾ കറക്റ്റ് അതിൻ്റെ അളവിനനുസരിച്ചാണ് നിങ്ങൾക്ക് റേറ്റൊക്കെ പറഞ്ഞു തരുന്നത്. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും ഇതാട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ.